അടച്ചിന കയ്യ് എന്താ ഉറക്കം കിട്ടുന്നില്ല.
എവിടുന്നാ കേട്ടാ വരുന്നത്?
ഇപ്പോഴത്തെ ഇങ്ങോട്ടേക്ക് ഇവിടെ ഫീലിംഗ് കടിച്ചില്ല.
ഈ എന്തിനൊക്കെ ഈ എന്തിനു
അതെ. ഇവിടെ ഭയങ്കര
ആ കടിച്ച് ഇതുവരെ വരുന്നുള്ളത് കൊണ്ട് കൈ
ഇവിടെ എന്താ?
വരുന്നുണ്ട്. ഈ ഒരു സൈഡിൽ മാത്രമേ ഉള്ളൂ?
ആ, മാത്രമേ.
ആ ഭാഗത്ത് ഇല്ല. ഇതിനായിട്ട് എന്താ വേദന മാത്രമുള്ളൂ, വേറെ എന്തെങ്കിലും പ്രയാസം ഉണ്ടോ?
അത് ഞങ്ങൾ ഇപ്പൊ കയ്യൊക്കെ പൊക്കാൻ കഴിയില്ല, കടന്നു തുറക്കാൻ കഴിയില്ല.
ആ, ഉറക്കമൊന്നും കിട്ടാത്ത അവസ്ഥയാണ്.
കാരണം ഇങ്ങോട്ട് തിരുമ്പോ ഭയങ്കര, കാരണം ഇങ്ങനെ വെച്ച് ഇങ്ങോട്ട് കിടക്കാൻ കഴിയില്ല.
ഇപ്പൊ എത്രയായി തുടങ്ങിയിട്ടുണ്ട്?
ഇപ്പൊ ഒരു ഇത് പറഞ്ഞ ഒരു മാസം പോയിപ്പോ അത് ചെറിയ വേദന ഉള്ളൂ. പിന്നെ അത് കൂടി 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 ഇപ്പൊ തന്നെ കറക്റ്റ് കൂടി അതൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ, നല്ല കടിച്ചു വരുന്നു.
നല്ല കടിച്ചു.
തല തിരിക്കാനൊക്കെ എങ്ങനെ?
അതിന് ഭയങ്കര പ്രയാസം.
എത്ര
ഇങ്ങനെ പോലും വേദനയാണ്.
വേദനയുണ്ട്. അപ്പൊ എവിടെ?
ഇതിപ്പോ ഇവിടെ ആ ആ.
ഈ ഒരു ഈ ഭാഗത്തല്ലേ?
ആ.
തല ഈ ഭാഗത്ത് ഇരിക്കാൻ കഴിയും?
അങ്ങനെ തിരിക്കാൻ കഴിയുന്നില്ല.
അത്രേ ഉള്ളൂ. അപ്പൊ എവിടെയായിരുന്നു?
ഇപ്പൊ തന്നെ.
അപ്പൊ ഈ ഒരു ശരിക്കും തല തിരിക്കാനും വയ്യ, കൈ
കടഞ്ഞിട്ട് കൈ ചെയ്യാൻ.
ആരോടെ?
ഒരു കൈ മാത്രമേ കഴിയുന്നുള്ളൂ, ഈ കൈ കഴിയില്ല. കടഞ്ഞിട്ട് ഇങ്ങോട്ട് പിന്നെ കടച്ചില്ല.
കൈ ശരിക്കും പൊക്കാനും കഴിയുന്നില്ല, വേദനയുടെ ജോലി ചെയ്യാൻ പ്രയാസമുണ്ട്. അപ്പൊ ഇതിനായ ട്രീറ്റ്മെന്റ് എന്തെങ്കിലും ചെയ്തോ?
ഇല്ല, ഞാൻ ഡോക്ടറെ വേണ്ടി ഗുളികയും കഴിച്ചില്ല, ഒന്നും സുഖം കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
അപ്പൊ എപ്പോഴും തരിപ്പ് തുടങ്ങിയ.
തരിപ്പും വരുന്നുണ്ട് അല്ലേ?
നല്ല തരിപ്പാണ്.
തല മുകളിലേക്ക് വരുള്ളൂ, അതിലറ പോകില്ല. ഇല്ല. ഓ. വേദന വരുന്നുണ്ടോ? അപ്പൊ പേരെന്താണ്?
ശരി.
ശരി. വീട് എവിടെ?
മലപ്പുറം.
മലപ്പുറത്താണ്. നിങ്ങളെന്താ വർക്ക് ചെയ്യുന്നത്?
ഞാൻ മോട്ടറാണ്.
മോട്ടറാണ്. ബാക്കൊക്കെ കൊണ്ടാ അല്ലേ? കടച്ചിലുണ്ടോ? ഇനി ഒന്ന് കൈ ഒന്ന് പൊക്കി നോക്ക്. ഇപ്പൊ എങ്ങനെയുണ്ട്?
കുറവുണ്ട് പക്ഷെ.
ചെയ്തിട്ട് എങ്ങനെയുണ്ട്?
ഇത് കുറച്ച് മാറ്റമുണ്ട്.
മാറ്റം തന്നിട്ടുണ്ട്. ഒന്ന് ഫ്രീ ആയ പോലെ.
ഒന്ന് ഫ്രീ ആയി.
കൈ പൊക്കാനും തല തിരിക്കാനൊക്കെ തലൊക്കെ തിരിക്കാനായിട്ടുണ്ട്.
ആ.
ആ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്. നോക്കാൻ കൈ കൊണ്ട്.
കുറച്ച് വേണ്ട, കുഴപ്പമില്ല.
കൈ കൊണ്ടാൻ കഴിയുന്നുണ്ട്. ചെറിയ വേദന ഉണ്ടെങ്കിൽ പോലും ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷെ ശരീരം ഒന്ന് ഫ്രീ ആയ ഫ്രീ ആയി.